ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കട്ട്ലേറ്റാണ്. ആദ്യം തന്നെ പൊട്ടറ്റോ അരിഞ്ഞിട്ട് വെള്ളത്തിൽ ഇട്ട് വേവിച്ചെടുക്കണം. കുറച്ച് ഈ ലേശം ഉപ്പും കൂടി ഇടണം. അതിനുശേഷം സവാള ഇട്ടിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഇച്ചിരി മൈദ വെള്ളം ഒന്ന് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഈ പൊട്ടറ്റോ ഫുള്ളും ഉടച്ചെടുത്തിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറിയ ഓവൽ ഷേപ്പിൽ മിക്സ് ചെയ്ത പൊട്ടറ്റോ പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്കിനും എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കിനും നമുക്ക് ബ്രെഡ് പൊടിച്ച് വെക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത പൊട്ടറ്റോ മൈദാ മാവിൽ ഡിപ്പ് ചെയ്ത് പൊടിച്ച് വെച്ച ബ്രെഡിലും ഡിപ്പ് ചെയ്ത് ചൂടായ എണ്ണ ഫ്രൈ ചെയ്ത് എടുക്കുക. ഫ്രൈ ആയ കട്ട്ലേറ്റ് സോസിന്റെ കൂടെ നമുക്ക് രുചിയോടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബായ്.